ം എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം തങ്ങളുടെ വ്യക്തിപ്രഭാവം കൊണ്ടും സൗന്ദര്യം കൊണ്ടും പുരുഷന്മാരുടെ ആരാധനാപാത്രമായി തീരാവുന്ന സ്ത്രീ നക്ഷത്രങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളോട് പുരുഷന്മാർക്ക് പ്രത്യേക ആരാധനയും സൗഹൃദ മനോഭാവവും കൂടുതലായിട്ട് ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത് ജ്യോതിഷപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് ഈ ഇരുപത്തിയേഴ് നാളുകൾക്കും പൊതു സ്വഭാവമുണ്ട് ഇവയിൽ ചില നാളുകൾക്ക് ഇതര നാളുകാരെ ആകർഷിക്കുവാനും സ്വാധീനിക്കാനുമുള്ള കഴിവുണ്ട് അതുകൊണ്ട് തന്നെ ആ നക്ഷത്രത്തിൽ ജനിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ സ്വഭാവമഹിമ കൊണ്ടും രൂപലാവണ്യം കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഇതര നക്ഷത്രത്തിൽ ജനിച്ച ആളുകളെ സ്വാധീനിക്കുവാനും ആകർഷിക്കുവാനും കഴിയുമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് നോട്ടം കൊണ്ടും വാക്കുകൊണ്ടും ഇതര നക്ഷത്രക്കാരുടെ അനുകമ്പയും സൗഹൃദവും നേടിയെടുക്കാൻ ഈ നക്ഷത്രക്കാർക്ക് പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരിക്കുന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കുക ഇത്തരത്തില് പറയപ്പെടുന്ന വശീകരണം ആകർഷണം എന്നീ കാര്യങ്ങളെ ഒരിക്കലും മോശമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുവാൻ പാടുള്ളതല്ല ഇത്തരത്തിലുള്ള നാളുകളിൽ ജനിച്ച സ്ത്രീകളോട് പുരുഷന്മാർക്ക് പ്രത്യേക സൗഹൃദ മനോഭാവം ഉണ്ടാകുമെന്നാണ് ആകർഷണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിലുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട് അതോടൊന്ന് പ്രസ് ചെയ്യുക അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും പുരുഷന്മാർക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന സ്ത്രീ നക്ഷത്രങ്ങളിൽ ഒന്നാമത്തേത് എന്ന് കരുതപ്പെടുന്നത് അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന ആളുകൾ എല്ലാവരും കഠിനാധ്വാനികളായിരിക്കുമെന്ന് പറയപ്പെടുന്നു കുടുംബത്തിന് വേണ്ടി രാപകൽ അധ്വാനിക്കുന്ന ശീലമായിരിക്കും അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കുണ്ടാകുന്നത് അതുപോലെ തന്നെ കലാപരമായിട്ടുള്ള കഴിവുകൾ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് കൂടുതൽ ഉണ്ടായിരിക്കുമെന്നും പറയപ്പെടുന്നുണ്ട് ഈശ്വര വിശ്വാസവും രൂപഭംഗിയും ഈ നാളുകാരുടെ മറ്റൊരു എടുത്തു പറയേണ്ട സവിശേഷത തന്നെയാണ് ഇവർ പൊതുവെ എല്ലാവരോടും വളരെ സൗഹൃദപരമായിട്ട് ഇടപഴകുന്ന വ്യക്തിത്വമുള്ളവരായിരിക്കും അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടായിരിക്കുമെന്നുള്ളതും ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത തന്നെയാണ് ഇവരുടെ സൗഹൃദങ്ങൾ മറ്റുള്ളവർ പലപ്പോഴും തെറ്റായി വ്യാഖ്യാനിക്കാറുണ്ട് എന്നാൽ അതൊന്നും ഇക്കൂട്ടർ ഗൗരവത്തിൽ എടുക്കാറില്ല എന്നതാണ് മറ്റൊരു സവിശേഷത മറ്റുള്ളവരോട് സൗഹൃദപരമായി പെരുമാറുന്നതുകൊണ്ടും ആവശ്യങ്ങളിൽ സഹായവുമായി എത്രയും പെട്ടെന്ന് എത്തുന്നതുകൊണ്ടും എതിർലിംഗക്കാർക്ക് ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളോട് പ്രത്യേക ആകർഷണം തോന്നുന്നു അതുപോലെ തന്നെ പുരുഷന്മാർക്ക് ഈ സ്ത്രീ നക്ഷത്രക്കാരോട് സൗഹൃദം സ്ഥാപിക്കുവാനും ആഗ്രഹമുണ്ടാകുന്നതാണ് പുരുഷന്മാർക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന സ്ത്രീ നക്ഷത്രങ്ങളിൽ രണ്ടാമതായിട്ട് പറയപ്പെടുന്ന നക്ഷത്രമാണ് ഭരണി നക്ഷത്രം ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മറ്റുള്ളവർക്ക് വേണ്ടി ഏത് തരം സഹായം ചെയ്യുവാനും തൽപരായിരിക്കും എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ശീലവും ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത തന്നെയാണ് ഏതൊരു കാര്യത്തിനും ഒരു നേതൃപാഠവും ഇവർക്കുള്ളതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യവതികൾ ആയിരിക്കുമെന്നുള്ളതും തർക്കമില്ലാത്ത കാര്യമാണ് ആത്മീയ കാര്യങ്ങളിലും അതിരുകവിഞ്ഞ അറിവും താല്പര്യവും ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു ഒരു വ്യക്തി വിഷമിച്ചിരിക്കുന്ന സമയങ്ങളിൽ വളരെ ഔചിത്യപൂർവം പെരുമാറാനും നല്ല കാര്യങ്ങളിലേക്ക് പ്രചോദിപ്പിക്കാനും ഈ നക്ഷത്രക്കാർക്ക് പ്രത്യേക കഴിവുള്ളതായിട്ട് പറയപ്പെടുന്നു ഇവരുടെ സാന്നിധ്യം പോലും മറ്റുള്ളവരിൽ വിഷമങ്ങൾ ഇല്ലാതാക്കുവാനും സന്തോഷം കൊണ്ടുവരാനും സാധിക്കുമെന്നുള്ളത് ഈ ജന്മനക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത തന്നെയാണ് ഇക്കാരണം തന്നെ പുരുഷന്മാർക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന ഒരു സ്ത്രീ നക്ഷത്രം തന്നെയാണ് ഭരണി ഇനി അടുത്തതായിട്ട് പുരുഷന്മാർക്ക് അത്യധികം ആകർഷണവും സൗഹൃദവും തോന്നുന്ന സ്ത്രീ നക്ഷത്രമാണ് കാർത്തിക കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന നക്ഷത്രക്കാരാണ് കാർത്തിക നക്ഷത്രക്കാർ കുടുംബജീവിതത്തിന് വേണ്ടി ഏറ്റവും അധികം ത്യാഗം അനുഭവിക്കുന്ന നക്ഷത്രക്കാർ കൂടിയാണ് കാർത്തിക നക്ഷത്രക്കാർ എന്ന് പറയുന്നത് മറ്റുള്ളവരോട് വളരെ ദയാവായ്പോടുകൂടി പെരുമാറുക എന്നത് ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ പാലിക്കുന്ന സ്വഭാവ സവിശേഷത തന്നെയാണ് പൊതുവിൽ വെളുത്ത് സുന്ദരികളായിരിക്കും കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സാധാരണ സ്ത്രീകളെ അപേക്ഷിച്ച് ഉയരക്കുറവും ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സവിശേഷതയാണ് വളരെയധികം സൗഹൃദത്തോടും സ്നേഹത്തോടും കൂടി മറ്റുള്ളവരോട് പെരുമാറുന്നവരാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആഗ്രഹത്തിന് വേണ്ടി തനിക്കുള്ളതെല്ലാം ത്യജിക്കുക എന്ന മനോഭാവം ഈ സ്ത്രീകളിൽ കൂടുതലായിരിക്കും കൂടാതെ പാചക കലയിലും അസാമാന്യമായിട്ടുള്ള കഴിവ് ഈ സ്ത്രീകൾക്ക് ഉണ്ടായിരിക്കുന്നതാണ് ഗൃഹത്തെ മോടി പിടിപ്പിക്കുന്നതിലും അലങ്കരിച്ചു വെക്കുന്നതും വൃത്തിയായി സൂക്ഷിക്കുന്നതിലും ഇവർക്കുള്ള പ്രാവീണ്യം എടുത്തു പറയേണ്ട സവിശേഷതകളിൽ ഒന്നു തന്നെയാണ് മറ്റുള്ളവർ വളരെ കൂടി പെരുമാറുന്ന സന്ദർഭങ്ങളിൽ പോലും വളരെ സൗമ്യമായിട്ട് പ്രതികരിക്കുവാനും പെരുമാറുവാനും ഈ സ്ത്രീകൾക്ക് പാഠവമുള്ളതായിട്ട് കാണാൻ കഴിയും ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ മറ്റുള്ള നാളുകളിൽ ജനിച്ച പുരുഷന്മാർക്ക് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളോട് ഒരു പ്രത്യേക ആകർഷണം തോന്നുന്നു പുരുഷന്മാർക്ക് ഏറ്റവും അധികം ആകർഷണം തോന്നുന്ന സ്ത്രീ നക്ഷത്രങ്ങളിൽ നാലാമതായിട്ട് പറയപ്പെടുന്ന നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ രൂപലാവണ്യം ലാവണ്യം എടുത്തു പറയേണ്ട സവിശേഷത തന്നെയാണ് കറുപ്പോ വെളുപ്പോ നിറത്തിലുള്ളവർ ആയിരുന്നാലും അതീവ സുന്ദരികളായിരിക്കും രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ശബ്ദമായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കുള്ളത് എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായി പങ്കെടുക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരായിരിക്കും രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ എന്ന് പറയുന്നത് ഏതൊരു പ്രശ്നത്തിലും രമ്യമായി പരിഹരിക്കുക എന്ന രീതി ഇവരുടെ മറ്റൊരു സവിശേഷതയാണ് അതുകൊണ്ട് തന്നെ ഇവർക്ക് ശത്രുക്കൾ കുറവായിരിക്കുമെന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ് പരിചയമുള്ളവരോടും ഇല്ലാത്തവരോടും ഒരുപോലെ പെരുമാറുന്ന പ്രകൃതക്കാരായിരിക്കും രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ ഈ സൗഹൃദ മനോഭാവം കൊണ്ട് തന്നെ പുരുഷന്മാർക്ക് ഏറ്റവും അധികം ആകർഷണം തോന്നുന്ന സ്ത്രീ നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം ഇനി അടുത്തതായിട്ട് അത്യധികം ആകർഷണം തോന്നുന്ന സ്ത്രീ നക്ഷത്രങ്ങളിൽ അഞ്ചാമതായിട്ട് പറയപ്പെടുന്ന നക്ഷത്രമാണ് പുണർദം പുണർദം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകള് വിദ്യാസമ്പന്നരായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത് ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വളരെ വിശാല മനസ്കരായിരിക്കും തന്റെ ചുറ്റിലും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നവർക്ക് വളരെയധികം സഹായം ചെയ്യുന്ന വ്യക്തിത്വമായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കുള്ളത് എല്ലാവരെയും ഒരുപോലെ കാണുകയും സൗഹൃദപരമായി ഇടപഴകുകയും ചെയ്യുന്ന വ്യക്തിത്വമായിരിക്കും ഇവരുടേത് പാചകകലയിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അഗ്രഗണ്യരായിരിക്കും വളരെയധികം ബഹുമാനം നേടിയെടുക്കുന്ന തൊഴിൽ മേഖലകളിൽ ഇവർ എത്തിപ്പെടുമെന്നുള്ളതും ഇവരുടെ സവിശേഷതയാണ് ഇവരുടെ സ്വഭാവം വളരെ സൗമ്യമായിരിക്കും പുണർദ്ദം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ ജീവിത മനോഭാവങ്ങൾ കാരണം പുരുഷന്മാർക്ക് ഇവരോട് പ്രത്യേക ആകർഷണം തോന്നുന്നു ഇനി അടുത്തതായിട്ട് പറയപ്പെടുന്ന നക്ഷത്രം മകം നക്ഷത്രമാണ് ആരെയും ആകർഷിക്കുന്ന പെരുമാറ്റം കൊണ്ട് ശ്രദ്ധേയായ മറ്റൊരു നക്ഷത്രമാണ് മകം പൊതുവെ മകം നക്ഷത്രത്തിൽ ജനിച്ച യുവതികൾ രൂപഭംഗിയിൽ എന്ന പോലെ തന്നെ സ്വഭാവമഹിമയിലും മുൻപന്തിയിലായിരിക്കും സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുമെന്നുള്ള സൗഭാഗ്യം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും മറ്റുള്ളവരുടെ ബഹുമാനം അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തേക്കും ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും സാമ്പത്തികപരമായും സാമൂഹികപരമായും തങ്ങളെക്കാൾ വളരെ താഴ്ന്ന നിലയിലുള്ളവരോട് സംബന്ധിക്കുവാനും നല്ല രീതിയിൽ ഇടപഴകുവാനും ഇവർക്ക് മടിയില്ല എന്നുള്ളതും ഇവരുടെ സവിശേഷതയാണ് ഒട്ടുമിക്ക കാര്യങ്ങളിലും ഇവർക്കുള്ള അറിവ് പ്രശംസനീയാർഹമായിരിക്കുമെന്നുള്ളത് സവിശേഷതയാണ് ഇവരുടെ അറിവിന്റെ പ്രഭാവവും മറ്റുള്ളവർ ആദരിക്കുന്ന സ്ഥാനത്ത് ഇരിക്കുന്നതുകൊണ്ടും പുരുഷന്മാർക്ക് ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളോട് പ്രത്യേകതരം അടുപ്പവും സൗഹൃദപരമായി ഇടപഴകുവാനുള്ള ആഗ്രഹവും ഉണ്ടാകുന്നു പുരുഷന്മാർക്ക് ഏറ്റവും അധികം ആകർഷണം തോന്നുന്ന സ്ത്രീ സ്ത്രീനക്ഷത്രങ്ങളില് അടുത്തതായിട്ട് പറയപ്പെടുന്ന നക്ഷത്രമാണ് നക്ഷത്രം സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് തരത്തിലുള്ള ത്യാഗവും ചെയ്യുവാൻ മടിയില്ലാത്തവരാണ് നക്ഷത്രക്കാർ മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ ലോലഹൃദയരായിരിക്കും ചിത്ര നക്ഷത്രത്തിൽ ജനിച്ചവർ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പോലും ഇവർക്ക് മനോവേദന ഉണ്ടാകുമെന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത മറ്റുള്ളവരെ അതിശയിപ്പിക്കുക എന്നുള്ളത് ഇവരുടെ മറ്റൊരു സ്വഭാവ സവിശേഷതയാണ് കലാപരമായി പല വസ്തുക്കളും നിർമ്മിക്കുക അതുകൊണ്ട് മറ്റുള്ളവരെ അതിശയിപ്പിക്കുക എന്നുള്ളതെല്ലാം ഈ നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷണമാണ് വളരെയധികം കുട്ടിത്തം നിറഞ്ഞവരായിരിക്കും നക്ഷത്രത്തിൽ ജനിച്ചവർ അതുകൊണ്ട് തന്നെ തമാശ പറയുന്ന സ്വഭാവവും ഇവരിൽ കൂടുതൽ കാണാനായിട്ട് സാധിക്കും ഇവരുടെ ഈ വിധം സ്വഭാവ സവിശേഷതകൾ തന്നെയാണ് പുരുഷന്മാർക്ക് ഈ സ്ത്രീ നക്ഷത്രക്കാരോട് പ്രത്യേക ആകർഷണം തോന്നിപ്പിക്കുവാനുള്ള കാരണം പുരുഷന്മാർക്ക് വളരെയധികം ആകർഷണം തോന്നിക്കുന്ന സ്ത്രീ നാളുകളിൽ ഏറ്റവും അവസാനമായിട്ട് പറയപ്പെടുന്നതാണ് ഉത്രട്ടാതി നക്ഷത്രം യാതൊരു വേർതിരിവുമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ട് സഹകരിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ വേണ്ടത്ര വിദ്യാഭ്യാസം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും ഇവർക്കുള്ള അറിവ് ഇവരുടെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത തന്നെയാണ് അതായത് ഏതൊരു കാര്യത്തെ കുറിച്ചും ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വളരെയധികം ഗ്രാഹ്യമുണ്ടായിരിക്കും വളരെ സൗമ്യമായും ശാന്തമായും പെരുമാറുന്ന നക്ഷത്രക്കാർ ആയതുകൊണ്ട് തന്നെ ഇവരെ എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഇഷ്ടപ്പെടുമെന്നുള്ളതും ഇവരുടെ സവിശേഷത തന്നെയാണ് അതുകൊണ്ട് തന്നെ ഏതൊരു പുരുഷനും ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളോട് ഒരു പ്രത്യേക ആകർഷണം ഉണ്ടായിരിക്കുന്നതാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് പുരുഷന്മാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള സ്വഭാവ പ്രകൃതമുള്ള നക്ഷത്രക്കാരെ കുറിച്ചാണ് അപ്പോൾ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അത് നിങ്ങൾ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അപ്പോൾ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ നക്ഷത്രം ഈ പറഞ്ഞതിൽ പെടുന്നുണ്ട് എങ്കിൽ നിങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞത് എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻ ബോക്സ് വഴി അറിയിക്കുക അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വീഡിയോ കുറച്ചു പേർക്ക് എങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടാവുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ് നന്ദി